രീതിയിൽ പേടിയുണ്ട്. ഇപ്പോഴും ഞങ്ങൾ നടക്കുന്നത് പേടിച്ച് പേടിച്ച് തന്നെയാണ്. ഇവർ പറയുന്നതും എല്ലാം ചെയ്യുന്നതും ഒക്കെ അങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോഴും നല്ല രീതിയിൽ പേടിയുണ്ട്.
പേടിയുണ്ട് തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ജീവനിലും ഭീഷണിയുണ്ട്. പലതരത്തിലുള്ള ഭീഷണികൾ ഞങ്ങൾക്ക് അന്ന് മുതൽ അനുഭവപ്പെടുന്നുണ്ട്.
പക്ഷെ ഒരു ഫോർച്യൂണറിന്റെ ലെഫ്റ്റ് ടയർ കയറാനുള്ളതേ ഉള്ളൂ എന്ന് അവർ നമ്മളിങ്ങനെ പറഞ്ഞ ഭീഷണി. ഇതിപ്പോ എന്റെയും എന്റെ ചേച്ചിയുടെയും എന്റെ ഫുൾ ഫാമിലിയുടെ ലൈഫ് തന്നെയാണ് ഇവർ തകർത്തേക്കണത്.
എൻ്റെ മൂത്ത മകൾ എൻ്റെ കൂടെ ജയിലിൽ കിടന്ന ആളെ കല്യാണം കഴിഞ്ഞിട്ട് 14-ാം ദിവസമാണ് ആ കുട്ടി ജയിലിൽ വന്നത്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു അമ്മയും മകളെയും വിളിച്ചു വരുത്തി, അതായത് പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി അവരുടെ വസ്തു തട്ടിയെടുത്ത നീചന്മാരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ കേരളത്തിലെ ഉന്നതലങ്ങളിൽ ഇരുന്ന് ഭരിക്കുന്നെന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാലും കഴിഞ്ഞ ഒരു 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 ഒന്നൊന്നര മാസത്തോളം, ഏകദേശം 45 ദിവസത്തോളം ജയിൽ അറയ്ക്കുള്ളിൽ ഏറെ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അഴിയെണ്ണി മൂവാറ്റുപുഴ മണ്ണിൽ. അന്ന് ഇവിടുത്തെ മാമാപ്പണി ചെയ്യുന്ന മാധ്യമങ്ങളെല്ലാം സത്യം ഒരു വാക്ക് അവരോടൊന്ന് ചോദിക്കാതെ, സത്യം ഒരു വാക്കൊന്ന് അന്വേഷിക്കാതെ അവർക്കെതിരെ തിരിഞ്ഞ് അവരെ അഴിക്കുള്ളിലാക്കി. ഇന്ന് സത്യം, അതായത് അത് പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. എന്തായാലും ഒരു അമ്മയോടും ഒരു കുടുംബത്തോട് കാണിച്ച ദ്രോഹത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ പാതിരാത്രിയിൽ ഇവിടെ വന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എന്താ നമുക്ക് അവരിലേക്ക് പോവാം.
നമസ്കാരം, ഞാൻ മൂവാറ്റുപുഴയിലെ ദ്രോണി എന്ന സ്ഥാപനത്തിൽ 4 വർഷമായിട്ട് സെയിൽസ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഈ സ്ഥാപനം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എക്യുപ്മെൻറ്റ്സ് എല്ലാം വിദേശത്തേക്ക് കയറ്റി അയക്കുകയും ഇന്ത്യയിലുടനീളം സപ്ലൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണത്. ഇവർ വൻതോതിൽ GST തട്ടിപ്പുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
ഇത് ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി GST തട്ടിപ്പ്? ചേച്ചി എത്ര വർഷമായി അവിടെ ജോലി ചെയ്യുന്നു?
4 വർഷം.
4 വർഷമായി. കഴിഞ്ഞ 4 വർഷമായിട്ട് ചേച്ചി അവിടുത്തെ സ്റ്റാഫാണ്.
അതെ.
അങ്ങനെ ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി ഇത് GST തട്ടിപ്പാന്നുള്ളത്?
ഇത് നമ്മളിപ്പം 1 ലക്ഷം രൂപയുടെ ഒരു സാധനമാണെങ്കിൽ ചിലപ്പോൾ 50,000, ചിലപ്പോൾ 30,000, ചിലപ്പോൾ ഒരു GSTയും ചെയ്യാതെ ബില്ലുകൾ ചെയ്യും. GST ചെയ്തിട്ടുണ്ടെങ്കിൽ ആ GST തുകയ്ക്ക് അനുസൃതമായിട്ടുള്ള എമൗണ്ട് കമ്പനിയുടെ അക്കൗണ്ടിൽ വരികയും ബാക്കിയുള്ളത് ഏതെങ്കിലും കമ്പനി സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
ഇത് അവിടെ സ്റ്റാഫുകൾക്ക് അറിയാവോ ഇങ്ങനെ ചെയ്യുന്നതിനെ പറ്റി? അറിയോ?
അറിയാം, അറിയാം.
അറിയാം. Okay okay.
ഇപ്പോൾ ഞാൻ തന്നെ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ അക്കൗണ്ട് കൂടാതെ, എൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മകളുടെ അക്കൗണ്ടാണ് യൂസ് ചെയ്തിരുന്നത്. എൻ്റെ മകൾ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ ആ കുട്ടിയുടെ അക്കൗണ്ടാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്.
അപ്പൊ ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയിരിക്കുന്നത്.
അതെ. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഏതാണ്ട് ഒരു 64-65 ലക്ഷം രൂപയോളം എൻ്റെ മീൻസ് ട്രാൻസ്ഫർ വന്നിട്ടുണ്ട്.
അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
എൻ്റെ മകളുടെ അക്കൗണ്ട്.
ചേച്ചിയുടെയും ചേച്ചിയുടെ മകൾ രണ്ടുപേരുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ചേർന്ന്.
അല്ല, രണ്ടുപേരുടെയും കൂടി ചേർന്നിട്ട് വന്നിട്ടുണ്ട്.
എത്ര രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഇവര്?
അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ കമ്പനിയുടെ GMൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ തന്നെ പല കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞൊരു 4-5 വർഷത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയുടെ GMൻ്റെ അക്കൗണ്ടിൽ ഇതുപോലെ കോടിക്കണക്കിന് രൂപ GST തട്ടിച്ചത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു സ്കാമാണ്, നിങ്ങൾ അറിയാതെ ചെന്ന് പെട്ടു.
അതെ, അതെ. അപ്പോൾ അല്ല, നമ്മളോട് ആദ്യം ഇവരിങ്ങനെ സംസാരിക്കുമായിരുന്നു, അങ്ങനെ അക്കൗണ്ടിലോട്ട് പൈസ.
അറിഞ്ഞുകൊണ്ടാണോ പെട്ടെ, അറിയാതാണോ പെട്ടെ? ഒരു മുതലാളി എന്ന നിലയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
അതെ. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്ന രീതിയിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ കമ്പനിയുമായിട്ടുള്ള ടേംസ് നമ്മളുടെ തെറ്റിക്കഴിഞ്ഞപ്പോൾ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടേംസ് തെറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിനകത്ത് എന്തോ ഒരു
കാരണം ഇങ്ങനെ വൻതോതിൽ ഇങ്ങനെ പൈസ നമുക്ക് വരികയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ വേറെ ജോലി അന്വേഷിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും അങ്ങനെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പണം കമ്പനിയിൽ നിന്ന് വക മാറ്റി, അല്ലെങ്കിൽ വേറെ കസ്റ്റമേഴ്സിൻ്റെ പൈസ നമ്മൾ കമ്പനിക്ക് കിട്ടേണ്ട കാശ് നമ്മൾ തട്ടിച്ച് മേടിച്ചതാണെന്ന രീതിയിൽ 1.5 കോടിയുടെ സ്കാം പറഞ്ഞിട്ടാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഈ 1.5 കോടിയുടെ സ്കാം പറഞ്ഞു. അപ്പൊ ഈ പല തവണയായിട്ട് ചേച്ചിയുടെ അക്കൗണ്ട് വഴി 64 ലക്ഷം അല്ലേ?
അതെ,
64 ലക്ഷം രൂപ അക്കൗണ്ട് വഴി നിങ്ങളുടെ അക്കൗണ്ട് വഴി വന്നിട്ടുണ്ട്. ഈ പൈസ നിങ്ങൾ കമ്പനിക്ക് കൊടുത്തോ?
വന്നിട്ടുണ്ട്. ഉവ്വ്, കമ്പനി ക്യാഷായിട്ട് ചിലപ്പോൾ നമ്മളിൽ നിന്ന് വാങ്ങിക്കും, ഇല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയും.
നിർദ്ദേശിക്കുന്ന ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയും.
അതെ,
ഓക്കെ, അങ്ങനെ ഓക്കെ. അപ്പൊ
അങ്ങനെയാണ് അവരത് നമ്മളിൽ നിന്ന് തിരിച്ചെടുക്കുന്നത്.
ഓക്കെ, അങ്ങനെ നിങ്ങൾക്കെതിരെ 1.5 കോടി രൂപ
1.5 കോടി രൂപയുടെ പരാതിയാണ് കമ്പനി ഉന്നയിച്ചത്.
ഉണ്ട്. അപ്പൊ എത്ര ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ കേസ് പോലീസ് സ്റ്റേഷനിൽ എത്ര രൂപയ്ക്ക്?
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ 64-67 ലക്ഷം രൂപയോ മറ്റോ ആണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്ന ഇത്.
അപ്പൊ ഈ പത്ര നിലനിൽക്കുന്ന കേസ്
പത്രങ്ങളിലാണ് 1.5 ലക്ഷം രൂപ 1.5 കോടി രൂപയുടെ സ്കാം നടന്നതായിട്ട് പറയപ്പെടുന്നത്.
1.5 കോടി പറയുന്നത്. ഒരു ഡോക്ടർ എന്ന് പറയുന്ന ആരാണ്? നിങ്ങളുടെ മകളാണ്.
ഡോക്ടർ എൻ്റെ മകളാണ്, മൂത്ത ആളാണ്.
ഡോക്ടറിന്റെ പേരിലാണ്, ഡോക്ടറിന്റെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടത്തി.
അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കേസിൽ എന്നോടൊപ്പം തന്നെ എൻ്റെ മകൾ, ഡോക്ടറായ മകളും ജയിലിൽ പോകേണ്ടി വന്നത്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എത്ര സ്റ്റാഫുകളുണ്ട് ഈ കമ്പനിയിൽ? ദ്രോണി എന്നല്ലേ?
അതെ, ഈ കമ്പനിയിൽ ഏകദേശം ഒരു 100-ലേറെ സ്റ്റാഫുകൾ ഉണ്ടായിരുന്ന കമ്പനി ഇപ്പോൾ അതെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് ഒരു 50-60 സ്റ്റാഫ് എന്തായാലും ഉണ്ട്.
ദ്രോണി എന്ന് പറയുന്ന കമ്പനിയിൽ. അപ്പൊ ഈ ഇത്രയും സ്റ്റാഫുകളുടെ പേരിൽ എല്ലാവരുടെയും പേരിൽ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ
അല്ല, ഇതിലെല്ലാവരും സാധാരണ വർക്കേഴ്സിൻ്റെ, ഓഫീസ് സ്റ്റാഫ് അല്ല ഇവരെല്ലാവരും സാധാരണ വർക്കേഴ്സിൻ്റെ. പിന്നെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആവുമ്പോൾ കാർപ്പൻട്രി സെക്ഷൻ, പെയിൻറ്റിങ് സെക്ഷൻ, അങ്ങനെ പല ആളുകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഓഫീസ് സ്റ്റാഫ് അല്ല അവിടെ. അപ്പം അങ്ങനെ എല്ലാവരുടെയും അക്കൗണ്ടില്ല. എൻ്റെ അറിവിൽ കമ്പനിയുടെ GMൻ്റെ അക്കൗണ്ട് നോക്കിയാൽ മാത്രം കോടികളുടെ സ്കാം നടന്നതായി കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ വേറെ എന്തോ ഒരു സ്കാമിനെ പറ്റി ചേച്ചി പറഞ്ഞല്ലോ, ഇവർ മാനുഫാക്ചറിങ് മെഡിസിൻ ഇവര്
ഇവർ ആയുർവേദിക് ഓയിൽസ്, മെഡിസിൻസ് ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇവർക്ക് മാനുഫാക്ചറിങ് ലൈസൻസ് ഇല്ല, ഇവർക്ക് ലോൺ ലൈസൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ കൊടുങ്ങല്ലൂരുള്ള KMN Arya Vaidya Sala എന്ന് പറയുന്ന അവരുടെ മെഡിസിൻസ് സപ്ലൈ ചെയ്യാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ആയുർവേദിക് മെഡിസിൻസ് ഇല്ലീഗലി നമ്മുടെ പ്ലാന്റിൽ തന്നെ അവിടെ ഒരു പ്ലാന്റ് ഉണ്ടാക്കി ഒരു നാട്ടുവൈദ്യനെ കൊണ്ട് മരുന്നുകൾ ഉണ്ടാക്കിച്ച് അത് ലോക്കലിയും അതുപോലെ തന്നെ വിദേശത്ത് ദ്രോണിയുടെ തന്നെ ഒരു കമ്പനിയുണ്ട് വിദേശത്ത്, അവിടേക്കും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കേസ് വന്ന് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് എന്നിൽ നിന്നും പുറത്ത് GSTയും അതുപോലെ ഈ ഇല്ലീഗലായി മരുന്നുകൾ ഉണ്ടാക്കുന്നതും പുറത്തു പോകുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നതും. കൂടാതെ ഞാൻ ജയിലിലായിരിക്കുന്ന സമയത്ത് ഈ മരുന്നുകൾ ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്ന എക്യുപ്മെൻസും ബാക്കിയുള്ള മരുന്നുകളും എല്ലാം എവിടേക്കോ മാറ്റുകയാണ് ചെയ്തത്. അത് നശിപ്പിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണോ അറിഞ്ഞത്?
അല്ല, നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇത് അറിയുന്നത്, മാറ്റിയതും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
മാറ്റി, എക്യുപ്മെന്റ് മാറ്റി എന്നുള്ളത്. ഓക്കെ.
ഇങ്ങനെ വൻതോതിൽ തട്ടിപ്പുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
അല്ല, അപ്പൊ ചേച്ചി ഓക്കെ. പിന്നെ അടുത്തത്, അപ്പൊ ഈ കേസിനെ പറ്റി പറയുന്നു. ഇത് എത്രാം തീയതിയാണ് ഈ കേസ് എടുത്തത്?
ജനുവരി 1, 2024 FIR ഇടുന്നത്.
FIR ഇടുന്നത്. FIR ഇട്ടതിന് ശേഷം നടന്ന സംഭവം എന്ന് പറയാമോ?
ഈ FIR ഇട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കതിനെക്കുറിച്ചൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ കമ്പനിയിൽ നിന്നും നമുക്കതിനെക്കുറിച്ചൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എങ്ങനെയാണ് ചേച്ചിയെ പാർട്ടി ഓഫീസിലേക്ക്?
കമ്പനിയുടെ GM ആയ ബിജു എന്ന് പറയുന്ന ആള് അനിൽകുമാർ എന്ന ഒരു ആളുടെ നമ്പർ തന്നിട്ട് അവരെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് മൂവാറ്റുപുഴ പാർട്ടി ഓഫീസായ എസ്തോസ് ഭവനിലേക്ക് ഞങ്ങളെ വിളിക്കുകയാണ്. അങ്ങനെ ജനുവരി ഈ ഞാനും എൻ്റെ രണ്ടാമത്തെ മകളും കൂടി.
ചേച്ചിയും ആരൊക്കെ? ഇദ്ദേഹം.
അതെ.
അപ്പോ ഗൗരി രണ്ടാമത്തെ മോളാണ് അല്ലെ?
ആ, അതെ
ഗൗരിയെയും ജയിലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചായിരുന്നു എന്ന് കേൾക്കുന്നു, ശരിയാണോ?
അതെ.
എന്താണ് നടന്ന സംഭവങ്ങളൊന്ന് വ്യക്തമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
അത് അവർ ജാനുവരി 5-ാം തീയതി നമ്മളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ബിജു PS എന്ന് പറയുന്ന ദ്രോണിയിലെ ജനറൽ മാനേജറായിരുന്നു നമ്മളെ കോണ്ടാക്ട് ചെയ്ത്.
ഒരു സെക്കൻഡ്, നിങ്ങൾക്കെതിരെ കേസ് എടുത്തായിരുന്നോ?
എനിക്ക് ഇല്ല, കേസ് എടുത്തിട്ടില്ല.
നിങ്ങൾക്കെതിരെ എടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു അന്നേരം ആ വിളിച്ച സമയത്ത്.
ഇല്ല, ഒന്നും അറിയില്ലായിരുന്നു.
പിന്നെ FIR ഇട്ടെന്ന് എപ്പോഴാണ് അറിയുന്നത്?
അറസ്റ്റ് ചെയ്യുന്ന അന്നാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ പേരിൽ FIR ഉണ്ടെന്ന്, ജാനുവരി 14-ാം തീയതി.
FIR ഉണ്ടെന്ന്. നിങ്ങൾ കൊല ചെയ്തിട്ടില്ല, വേറെ ഒരു ക്രൂരമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല, അതെ.
ഇല്ല.
അപ്പോൾ വളച്ചൊടുക്കുക തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്.
അതെ,
എന്താ ആ സംഭവം ഒന്ന് പറയാമോ? കറക്റ്റ് ഒന്ന് പറഞ്ഞേ.
നമ്മൾ അവരെ വിളിച്ചു. അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി CPIM എസ്തോസ് ഭവൻ മൂവാറ്റുപുഴയുള്ള ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു നമ്മളോട്. എന്നിട്ട് ഞാനും അമ്മയും കൂടി അവിടേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളവിടെ പോയി. അപ്പോൾ അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു അവിടെ, രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഒരു ചെറിയൊരു റൂമായിരുന്നു. നമ്മളവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ തന്നെ മറ്റേ ഈ ദ്രോണി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓണറായ കിഷോർ ബിബിയും പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ കൃഷ്ണപ്രസാദും പിന്നെ GM ആയ ബിജു PS കൂടി വരിക ചെയ്തത്. അവർ വന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യം എന്നോട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു അവിടെ. കയറി വന്ന വഴി തന്നെ നമ്മളോട് പറഞ്ഞത്, അമ്മ 1.5 കോടി രൂപ തട്ടിച്ച ഒരു സ്ത്രീയാണ്, ഞങ്ങൾക്ക് പൈസ വേണം, പൈസ കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സ്വത്തോ പൈസയോ എങ്ങനെയായാലും ഞങ്ങൾക്ക് പൈസ തിരിച്ചു തരണം. പിന്നെ ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഞാനും അമ്മയും ഒറ്റയ്ക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവര് നമ്മുടെ ഫോൺ വാങ്ങി വെച്ചു. റെക്കോർഡ് ചെയ്യും എന്ന് മനസ്സിലായപ്പോൾ ഇവര് എൻ്റെ ഫോൺ വാങ്ങി. ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി, മൂവാറ്റുപുഴയിലെ ഏരിയ സെക്രട്ടറി, CPM-ന്റെ ഏരിയ സെക്രട്ടറി ഫോൺ വാങ്ങി അദ്ദേഹത്തിന്റെ ഡ്രോയറിൻ്റെ ഉള്ളിൽ വെച്ചു.
CPM-ന്റെ മോക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
19 വയസ്സ്.
എത്ര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്?
ഈ സംഭവം ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്.
എത്ര മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങളെ പിറ്റേ ദിവസം വെളുപ്പിന് 3 മണി വരെ അവിടെ ഇരുത്തിയായിരുന്നു അവര്.
ഉച്ചയ്ക്ക് 2 മണിക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം വെളുപ്പിനെ 3 മണി വരെ നിങ്ങളെ അവിടെ ക്വസ്റ്റ്യൻ ചെയ്തു.
3 മണി വരെ. അതെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവരൊരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ചേച്ചീനെ വിളിച്ചു വരുത്താൻ പറഞ്ഞു. ഞാൻ അതേപോലെ തന്നെ അവർ പറഞ്ഞ അതേ ഇത് തന്നെ ചേച്ചീനെയും വിളിച്ചു. ചേച്ചീനെ ഞാൻ ഭയങ്കര പേടിച്ച്, നമ്മൾ ഒബ്വിയസ്ലി പേടിച്ചിരിക്കുമായിരുന്നു. ചേച്ചിയും പേടിച്ചു. ചേച്ചി അച്ഛനെ കൂട്ടി, പിന്നെ അമ്മയുടെ സഹോദരനുണ്ടായിരുന്നു, എൻ്റെ മാമനെയും കൂട്ടി ഇവർ മൂന്നുപേരും ആ സമയത്ത് വരും. 8 മണിയോടെ കൂടി അവർ വരിക ചെയ്തത്. ഇവർ വന്നപ്പോഴും വീണ്ടും ഇവരുടെ അടുത്തും ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. പിന്നെ അത് കൂടാണ്ട് അവിടെ DYFIയോ ഏത് പാർട്ടിയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, CPM തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ എന്തോ അടിപിടിയായിട്ട് കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന പിള്ളേരായിരുന്നു.
ആ
അവരെ വച്ചായിരുന്നു ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇവരെ കൊണ്ട് ദേഹോപദ്രവം ചെയ്യിപ്പിക്കും എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്.
ആ
അവരവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി പേടിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ.
ഒരു സെക്കൻഡ്, അതായത് ഈ പറഞ്ഞതിനിടയ്ക്ക് ചെറിയൊരു കാര്യം പറഞ്ഞു. ഏതോ അടിപിടി കേസിലെ പിള്ളേരായിരുന്നു. അതാരാ പറഞ്ഞേ?
ഏരിയ സെക്രട്ടറി രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയാ പറഞ്ഞത്.
ആ, പുള്ളിയാണ് പറഞ്ഞത്.
അതെ
അവിടെ അതായത് അടിയുണ്ടാക്കിയ പിള്ളേരാണ്, അവരെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് പുള്ളിയാണ് പറഞ്ഞേ.
അതെ, അവരെ മറ്റേ എസ്തോസ് ഭവനിൽ കയറി പോലീസുകാർ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്.
ആ
അത് കാരണം ഞങ്ങളോട് സൂക്ഷിച്ചോളാനാ പറഞ്ഞവര്.
ഓ, അതിനുശേഷം
അതിനുശേഷം പിന്നെ മാമനും എല്ലാവരും അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. വേറൊരു വഴിയില്ലാണ്ട് മാമന്റെ ഭാര്യയുടെ പേരിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം എഴുതി കൊടുക്കാന്ന് പറഞ്ഞു. ഒരു 10.5 സെന്റ് സ്ഥലവും അതിനുള്ളിലൊരു വീടും ഉണ്ടായിരുന്നു. അത് അവർ എഴുതി കൊടുക്കാന്ന് അന്ന് രാത്രി 2 മണിയായപ്പോഴേക്കും ഇങ്ങനെ ഒരു വെള്ള പേപ്പറിൽ എഴുതി എൻ്റെയും ചേച്ചിയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും സൈനും പിന്നെ തമ്പ് ഇംപ്രഷനും അവർ ഓൾറെഡി വാങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി 2:30 3 മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ അവർ വിട്ടത്.
എത്ര പിള്ളേരുണ്ടായിരുന്നു കാണും അന്നേരം നിങ്ങളുടെ അതിനകത്ത്?
അത് ഒരു കൂട്ടം പിള്ളേരുണ്ടായിരുന്നു. ഒന്നും രണ്ടും പേരല്ലായിരുന്നു, ഒരു 4-5 പേരോ എന്തായാലും കാണും.
ദേഹോദ്രവം വല്ലതും ചെയ്തോ?
ഇല്ല, ഒന്നും ചെയ്തില്ലായിരുന്നു.
പക്ഷെ ഒരു ഫോർച്യൂണറിന്റെ ലെഫ്റ്റ് ടയർ കയറാനുള്ളതേ ഉള്ളൂ എന്ന് അവർ നമ്മളെങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു.
ആരത് പറഞ്ഞേ?
അത് കിഷോർ ബിബിയും ബിജു PS എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു പറഞ്ഞത്.
ഈ ദ്രോണിയുടെ ഓണർ
ആ, ഓണറും GM.
GM പാർട്ടിക്കാരല്ല പറഞ്ഞേ?
ആ, അല്ല, അവരത് കേട്ട് സൈഡിൽ നിന്ന് അത് മൂളുന്നുണ്ടായിരുന്നു.
അല്ല, ആ ആസ്വദിച്ചു. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നോ അതോ
അല്ല, ആ സമയത്ത് ഞാനുണ്ടായിരുന്നു, ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
നിങ്ങളെ കുടുംബമായിട്ട് അതിനകത്ത് കയറ്റി കതവ് കുറ്റിയിട്ടാണ് ഈ വെളുപ്പിനെ വരെ ഇത് ചെയ്തത്?
ആ, അതെ അതെ അതെ.
വേറെ എന്തെല്ലാം അതിനുശേഷം എന്തെല്ലാം നടന്നു?
അതിനുശേഷം അവർ ഞങ്ങളെ 2:30 മണിക്ക്, 2:30 3 മണിയായപ്പോഴാണ് ഞങ്ങളെ തിരിച്ചു വിട്ടത്.
തിരിച്ചു വിടുന്നതിന് മുന്നേ എന്തൊക്കെ നിങ്ങളുടെ വസ്തു?
ഒരു പേപ്പറിൽ നമ്മളെ കൊണ്ട് എൻ്റെ മാമൻ മറ്റേ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞത് ഒരു വെള്ള പേപ്പറിൽ എഴുതിച്ചായിരുന്നു. അതിനകത്ത് അതിൻ്റെ കണ്ടന്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ സ്ഥലം ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ പേരിലേക്ക് എഴുതി കൊടുക്കാം, ബാക്കി 1.5 കോടി രൂപയും പിന്നെ ഇനി കണക്ക് വരാൻ പോകുന്ന പൈസ എത്രയാണോ അത് ബാക്കി ഞാനും എൻ്റെ ചേച്ചിയും ഫ്യൂച്ചറിൽ ഞങ്ങൾ പേ ചെയ്യാമെന്നും പറഞ്ഞ് അതിനകത്ത് സൈനും തമ്പ് ഇംപ്രഷൻസും അവർ വാങ്ങിയായിരുന്നു ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് പോയിട്ട് അവർ പിറ്റേ ദിവസം കാലത്ത് 10 മണിക്ക് തന്നെ, അതായത് അന്ന് തന്നെ കാലത്ത് 10 മണിക്ക് തന്നെ വരാനായിട്ട് അവർ നമ്മളോട് പറഞ്ഞായിരുന്നു. നമ്മൾ അത് അവർ പറഞ്ഞ പോലെ തന്നെ പിറ്റേ ദിവസം കാലത്ത് 10 മണിക്ക് നമ്മളവിടെ എത്തി. അവർ 10 മണിക്ക് വരാമെന്നായിരുന്നു പറഞ്ഞത്, അവർ വന്നില്ല. ഞങ്ങൾ 12:30 വരെ അവിടെ ഇരുന്നു. 12:30-ക്ക് ശേഷം അവർ വന്നു. അത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ പോകാന്ന് പറഞ്ഞ് നമ്മളെ അവിടേക്ക് വിളിച്ചോണ്ട് പോയത്. നമ്മളവിടെ പോയി. അവിടെ പോയതിന് ശേഷം അവരൊരു നമ്മുടെ ഒരു മുദ്രപത്രം ഉണ്ടായിരുന്നു. അതിനകത്ത് അവരെഴുതിയത് എന്താന്ന് പറഞ്ഞാൽ സെയിം ഇന്നലത്തെ ആ സെയിം കണ്ടന്റ് തന്നെ അവരൊന്നും കൂടി റീറൈറ്റ് ചെയ്യുക ചെയ്ത്. അതിനകത്ത് എൻ്റെയും ചേച്ചിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും സൈനും തമ്പ് ഇംപ്രഷൻസും വാങ്ങി. അത് കൂടാണ്ട് 4 ബ്ലാങ്ക് മുദ്രപത്രം, ബ്ലാങ്ക് ആണ്, ഒന്നും എഴുതിയിട്ടില്ല, 4 എണ്ണത്തിൽ എൻ്റെയും ചേച്ചിയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും സൈനും തമ്പ് ഇംപ്രഷൻസും സെയിം അതേപോലെ തന്നെ വാങ്ങി. അത് കൂടാണ്ട് ഞങ്ങളോട് എൻ്റെയും ചേച്ചിയുടെയും ചെക്കിൻ്റെ കോപ്പി ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ചെക്ക് ബുക്കും കൊണ്ടാണ് പോയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പുറത്ത് പഠിക്കുന്നത് കൊണ്ട് ഞങ്ങൾ നാട്ടിൽ പോകുന്നതിന് മുന്നേ തന്നെ വീട്ടിലെ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുൾ ബുക്കും സൈൻ ചെയ്തായിരുന്നു വെച്ച് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവര് ഫോട്ടോ എടുക്കാനാണെന്നും പറഞ്ഞ് ആ ചെക്ക് ബുക്ക് കൊണ്ടുപോയി. പിന്നെ അവരത് തന്നിട്ടില്ല. നമ്മൾ ചോദിച്ചിട്ട് അവർ തരില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ കയ്യിൽ തന്നെ അവർ വെച്ചു. നമുക്ക് ചെക്ക് ബുക്ക് ഇതുവരെയായിട്ടും ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ആ കംപ്ലൈന്റിന് ഇതുവരെയായിട്ടൊരു റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ നമുക്ക് ആ ചെക്ക് ബുക്കും കയ്യിലില്ല. അത് കഴിഞ്ഞ് ഈ ഒരു എവിഡൻസ് എന്നുള്ള രീതിയിൽ ഞാൻ മറ്റേ മുദ്രപത്രത്തിൻ്റെയും അത് കൂടാണ്ട് എഴുതിയ റിട്ടേൺ എഴുതിയതിൻ്റെയും ഫോട്ടോ എടുത്തായിരുന്നു. ഈ ഫോട്ടോ എടുക്കുന്നത് ഇവർ വേറൊരു റൂമിലായിരുന്നേ, പക്ഷെ അത് ഗ്ലാസ് ഇട്ടേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, ട്രാൻസ്പെറൻ്റ് ആണ്. അതിൽ നിന്ന് അവർ കണ്ടു, എന്നെ അകത്തേക്ക് വിളിച്ചു. ഞാൻ ജസ്റ്റ് ഡോറ് തുറന്ന് ഡോറിൻ്റെ നടുക്കായിട്ട് നിൽക്കുമ്പോൾ ഈ ബിജു PS എന്ന് പറയുന്ന വ്യക്തി ആ ഡോറ് തുറന്ന് പിടിച്ചേക്കുക. അപ്പോൾ ആ സമയത്ത് അവിടെ കൃഷ്ണപ്രസാദ്, അതായത് കിഷോർ ബീബിയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു.
അദ്ദേഹം എൻ്റെ കയ്യിൽ, അതായത് ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ച് നേരെ വലിച്ച് റൂമിലേക്ക് കയറ്റിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് അവരത് ഓപ്പൺ ചെയ്യാൻ നോക്കി. പക്ഷെ എല്ലാവരുടെ ഉള്ള പോലെ തന്നെ എൻ്റെ ഫോണിൽ ലോക്ക് ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു ലോക്ക് ഒന്ന് തുറന്നു തരാമെന്ന് പറഞ്ഞു. ഞാൻ ചെറുതായിട്ടൊന്ന് അവിടെ മടിച്ചു നിന്നു. അപ്പോൾ അവർ പറഞ്ഞു ഫോൺ എറിഞ്ഞു പൊട്ടിക്കണോ അതോ സ്വന്തം ഫോൺ കയ്യിൽ വേണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അത്ര ഒച്ചയും ബഹളമൊക്കെ കേട്ട് അമ്മയും ചേച്ചിയും പറഞ്ഞു, പേടിച്ചിട്ട് തന്നെ പറഞ്ഞു, ആ കൊടുത്തേരെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ ഫോൺ കൊടുത്തു. അവരതിനകത്തുണ്ടായിരുന്ന ഫോട്ടോ ഡിലീറ്റും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുവാണ് ചെയ്തത്. ഈ സ്ഥലം നമ്മൾ എഴുതി കൊടുക്കുന്നത് പിന്നെ 9-ാം തീയതി ആയിരുന്നു. അത് നമ്മുടെ മുടക്കുഴ വെച്ചായിരുന്നു. അപ്പോൾ ഓൾറെഡി ആ സ്ഥലത്തിന് ലോൺ ഉണ്ടായിരുന്നു 1.75 ലക്ഷം രൂപയുടെ അടുത്ത്. ആ ലോൺ നമ്മൾ അടച്ചതിന് ശേഷം ഈ ഒഴിമുറി എന്ന് പറഞ്ഞൊരു പേപ്പർ കിട്ടാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അന്ന് ബിജു PS എന്ന് പറയുന്ന ഈ ജനറൽ മാനേജറാണ് അവരുടെ ഹോൾഡും ഒക്കെ വെച്ചിട്ടാണ് അന്ന് ആ പേപ്പർ വെറും 2 ദിവസത്തിനുള്ളിൽ കിട്ടിയത്.
ബിജു PS എന്ന് പറയുമ്പോൾ ഈ കമ്പനിയുടെ GM അല്ലേ?
ജനറൽ മാനേജർ GM.
GMന്റെ ഹോൾഡ് വെച്ചാണ് ഇതെടുത്തത്.
അതെ, അദ്ദേഹം
പിന്നെ വേറെ ഏതോ ഒരു പാർലമെന്റിൽ ജോലി ചെയ്യുന്ന ആരോ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നല്ലോ.
അതെ അവര് പറഞ്ഞത് ഈ ഒരു സ്ഥലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ലാന്നായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് തോമസ് രാമചന്ദ്രൻ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഞാൻ വിചാരിച്ച പോലെ കയ്യിൽ നിൽക്കുന്നില്ല, അവർക്ക് ഇനിയും വേണം എന്നാ പറയുന്നത്, ഞാൻ അടിയന്തരമായിട്ട് തിരുവനന്തപുരം പോവുക, അത് കാരണം ഇന്ന ആളെ കോണ്ടാക്ട് ചെയ്തോന്ന് പറഞ്ഞ് തോമസ് പറക്കൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നമ്പർ തന്നു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം നമ്മളോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. മൂവാറ്റുപുഴ തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്. ഞാനും അമ്മയും അച്ഛനും സന്ധ്യാസമയത്ത് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു അവിടേക്ക്. സന്ധ്യയ്ക്ക് തന്നെ ഞാനും അച്ഛനും അമ്മയും പോയി. അവിടെ ചെന്നിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, ഇത് പറ്റത്തില്ല, ഞാൻ 29 കൊല്ലമായിട്ട് പാർലമെന്റിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഞാൻ വിചാരിച്ച ഇത് പുഷ്പം പോലെ നിങ്ങളെല്ലാവരും പിടിച്ചകത്തിടാൻ പറ്റും, പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര ഹോൾഡുണ്ട്, ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുക, പിന്നെ ഞങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് അവർ പാസ്പോർട്ട്സ്. അത് മാത്രമല്ല, പിന്നെ ഇയാള് പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഇമിഗ്രേഷനിൽ ഇദ്ദേഹം വിചാരിച്ച ഞങ്ങൾക്ക് പുഷ്പം പോലെ ഞങ്ങളുടെ വിസ അവർക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ആര് വിചാരിച്ച?
ഈ തോമസ് പാറയ്ക്ക് എന്ന് പറയുന്ന വ്യക്തി
കാരണം പുള്ളി എന്നെ
29 വർഷമായിട്ട് ഡൽഹി പാർലമെന്റിലുള്ളതാണ്, അയാൾക്ക് അതിനുള്ള ഹോൾഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ദിവസം എൻ്റെ സഹോദരൻ, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിനെ കൊണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവര് പറഞ്ഞ അനുസരിച്ച് അതിന്റെ നെക്സ്റ്റ് ഡേ തന്നെ കാലത്ത് ഞങ്ങൾ അവിടെ ചെന്നു. അമ്മയും ഞാനും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഈ കിഷോർ എന്ന് പറയുന്ന വ്യക്തിയും ബിജു PS-ഉം, അതായത് ഓണറും GM-ഉം അവിടെ എത്തി. ഞങ്ങൾ വന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ. അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ചേട്ടനെ നന്നായിട്ട് പേടിപ്പിച്ചു. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ പേരിൽ LOC ഉണ്ടെന്നാ പറഞ്ഞത് ആ സമയത്ത്. അത് കഴിഞ്ഞ് പിന്നെ LOC ഇല്ലാന്ന് നമുക്ക് മനസ്സിലായി വിവരാവകാശം വെച്ചിട്ട്. പക്ഷെ ആ സമയത്ത് ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് അമ്മയും ചേച്ചിയും അവർ വന്ന് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ തോമസ് പാറയ്ക്കൽ എന്ന് പറഞ്ഞ വ്യക്തി എന്നെയും എൻ്റെ അടുത്തും പിന്നെ എൻ്റെ ചേച്ചിയുടെ അടുത്തും പറയുന്നുണ്ടായിരുന്നു, അമ്മയെ ഒന്ന് സൂക്ഷിക്കണം, അമ്മയ്ക്ക് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നും, അത് കാരണം എപ്പോഴും കൂടെ ഉണ്ടാവണം. അങ്ങനെ പിന്നെ ഇരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ ഒന്ന് പോയി ചെക്ക് ചെയ്യാൻ പറയുക, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയുക, ഇങ്ങനെയൊക്കെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു.
ആത്മഹത്യയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അവര് കൂടെ കൂടെ എൻ്റെ അടുത്തും പറയുമായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ വെച്ചും പറയും, ഈ തോമസ് പാറയ്ക്കനും എന്നോട് പറയുമായിരുന്നു ആത്മഹത്യ ചെയ്യരുത്, ആത്മഹത്യ ചെയ്യരുത് എന്നിങ്ങനെ. അതിന് നമ്മളെ, അതായത് ആത്മഹത്യ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട്,
അല്ല, അപ്പോ ഈ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന ഇവർക്ക് നേരത്തെ എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടായിരുന്നോ?
അതായത് അത് ഇതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇവർ ഇതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഇതിന് മുന്നിൽ ഉണ്ടാക്കിയിട്ട് ഒരു ഫാമിലി ഇതുപോലെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്.
ഒരു ഫാമിലി ഉള്ളോ സൂയിസൈഡ് ആയിട്ടുള്ളത്?
അതെ, ഒരെണ്ണം എനിക്കറിയാവുന്നതാണ്.
അതോ ഇനി വേറെ ഏതെങ്കിലും ചേച്ചിക്ക് അറിയാത്ത അറിയാം?
ഒരു അച്ഛനും ഒരു മകളും ഇതുപോലെ തന്നെ 3 ദിവസത്തെ വ്യത്യാസത്തിലാണ് അച്ഛനും മകളും സൂയിസൈഡ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ
അച്ഛനും മകളും സൂയിസൈഡ് ചെയ്തു, രണ്ടുപേരും.
അതെ അതെ, ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു.
അതും ഇതുപോലെ സംഭവമാണ്.
ഇവരും ഇതുപോലെ ഭീഷണിപ്പെടുത്തി, ഇതുപോലെ എന്തോ പണം പലിശയ്ക്ക് അങ്ങനെ എന്തോ കേസിലാണ്, അത് വർഷങ്ങൾക്ക് മുന്നിലാണ്. എന്നിട്ട് അതിൽ കണ്ണൻ പോലീസ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ സസ്പെൻഷനിലാവുകയും ജയിലിലാവുകയൊക്കെ ചെയ്തതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ
അപ്പൊ ശരിക്കും ആ ചേച്ചിയെ അവരെ കൊന്നതുപോലെ തന്നെ മെന്റലി ടോർച്ചർ ചെയ്ത് എങ്ങനെ ഇല്ലായ്മ, കാരണം ചേച്ചിയുടെ തെളിവുകൾ അല്ലെ, അവർക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കണം അല്ലെ?
അതെ, ടോർച്ചർ ചെയ്ത്, അതെ അതെ അതെ,
അപ്പോ പേടിയുണ്ടോ?
പേടിയുണ്ട് തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ജീവനിലും ഭീഷണിയുണ്ട്. പലതരത്തിലുള്ള ഭീഷണികൾ ഞങ്ങൾക്ക് അന്ന് മുതൽ അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ ബ്രദറിനെ വിളിച്ച് പേടിപ്പിക്കുക, അവിടെ വരാൻ പറയുക, ഇവിടെ വരാൻ പറയുക. അപ്പം അതിൻ്റെ പേരിലെല്ലാം നമ്മൾ അതാത് സമയങ്ങളിൽ പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ പരാതികൾ കൊടുത്തിട്ടുമുണ്ട്. പല പ്രാവശ്യം ഇവരെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ താക്കീത് ചെയ്തിട്ടുണ്ട്.
ശരി. ഇപ്പൊ നിലവില് ഇപ്പൊ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എങ്ങനെയാണ് ആ ഒരു വിധി വരാനുള്ള കാരണം?
ഇപ്പൊ നിലവിൽ അനുകൂലമായി വരാനുള്ള കാരണം കേസിൽ പ്രതിയല്ലാത്ത എൻ്റെ ഈ മകൾക്കെതിരെ ഇവർ LOC പുറപ്പെടുവിച്ചു. LOC പുറപ്പെടുവിച്ചപ്പോൾ ഈ കുട്ടിക്ക് പോകാനുള്ള ഇത് നഷ്ടപ്പെടുകയും അങ്ങനെ ആളുടെ കോഴ്സ് കോളേജ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇത് ഇവിടെ താഴെ ലെവലിൽ പല പ്രാവശ്യം പോയിട്ടും ഈ LOC remove ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട DIG സാറിനെ പോയി കാണുകയും അവിടെ നമ്മളൊരു പരാതിയായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ DIG സാറിൻ്റെ ഉത്തരവ് പ്രകാരമാണ് ഇയാളുടെ LOC remove ചെയ്ത് കിട്ടിയതും ഈ പ്രതിയല്ലാത്ത ഇയാളെ LOC ഇട്ടതിൽ അവിടെ പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ SI Shri Mahim Saleem sir അതിൽ അപാകത അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിച്ച് നമുക്ക്
അവർ കാശ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്കെതിരെ കള്ളക്കേസ്
കാശ് വാങ്ങി, അതെ, കാശ് വാങ്ങിച്ചിട്ട് കള്ളക്കേസായിട്ടാണ് ചെയ്തത്.
അല്ലെ? ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ അവർ അവർക്കൊരു പോലീസ് സ്റ്റേഷനിൽ സുഖമായിട്ട് അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ അതെ. അപ്പോൾ നമുക്ക് പക്ഷേ ആലുവ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്ന ലെറ്റർ അന്വേഷണത്തിൽ അപാകതയുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ലെറ്റർ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അതനുസരിച്ച് ഇവളുടെ LOC നീക്കം ചെയ്ത് തരികയാണ് ഉണ്ടായത്.
അപ്പൊ ചേച്ചി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഫൈൻഡിങ്സ് നിങ്ങൾ അങ്ങനെ യാതൊരു രീതിയിലുള്ള ഫണ്ട് ട്രാൻസാക്ഷനോ അവരിൽ ആ കമ്പനിയിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വരുത്തിയിരിക്കുന്നത്.
അതിപ്പോ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുവാണ്. അപ്പൊ അതേക്കുറിച്ച് നമുക്കിപ്പോ ഒന്നും പറയാറായിട്ടില്ല.
ഇരിക്കുകയാണ്
അത് ബഹുമാനപ്പെട്ട കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്.
കോടതിയിലെ കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പൊ എന്തായാലും കുഞ്ഞിന്റെ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ആയി, ഭാവി ഇവർ തൊലച്ചു.
ആയി. തൊലച്ചു. ഞാൻ +2 10 +1 +2 അത്യാവശ്യം നല്ല മാർക്കോടെയാണ് പാസ്സായത്. എനിക്ക് 10th ഒരു എയും ഒരു A+ ആയിരുന്നു. +1 ഫുൾ A+ ഉണ്ടായിരുന്നു. +2 ഒരു എയും ബാക്കിയെല്ലാം A+ ആയിരുന്നു. അത് കഴിഞ്ഞ് ടൈം വേസ്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് +2ന്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെയാണ് ഞാൻ IELTSന് ജോയിൻ ചെയ്തതും. അവിടുന്ന് എല്ലാം പേപ്പർ വർക്കും ഫാസ്റ്റായി മൂവ് ചെയ്ത് മെയ്യിൽ എൻ്റെ എക്സാം കഴിഞ്ഞെങ്കിൽ സെപ്റ്റംബർ ഇൻടേക്കിൽ കയറി പോകാനായിട്ടുള്ള പേപ്പർ വർക്ക് ഞാൻ അത്രയ്ക്കും ഫാസ്റ്റായിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കേസിൽ, അതായത് ഞാനുമായിട്ട് ഒരു ബന്ധം ഒരു കണക്ഷൻ പോലും ഇല്ലാത്ത കേസിലാണ് എന്നെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. അതിന് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം എൻ്റെ കോഴ്സ്, എനിക്ക് ഈ മാർക്കിൻ്റെ ഒരു ബേസിൽ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടി, അത് പോയി. പിന്നെ ഫീസ് കൊടുത്തത് അത് നഷ്ടമായി. പിന്നെ എൻ്റെ വിസ ക്യാൻസൽ ആയത്. ഇനി പുതിയൊരു വിസ വേണമെങ്കിൽ വയ്ക്കാം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും പോവാനാന്ന്. പിന്നെ +2 കഴിഞ്ഞവർക്ക് UG കോഴ്സിനാണെങ്കിൽ 2 വർഷത്തെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഓൾറെഡി വിസ ക്യാൻസൽ ആയ കാരണം വീണ്ടും വിസ വെക്കുമ്പോൾ വിസ റിജക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവർ തന്നെ ഉത്തരം പറയണം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചത് ഇങ്ങനെ ഇവിടെ ഉള്ളവർക്ക് നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ.
പേടിയുണ്ടോ?
നല്ല രീതിയിൽ പേടിയുണ്ട്. ഇപ്പോഴും ഞങ്ങൾ നടക്കുന്നത് പേടിച്ച് പേടിച്ച് തന്നെയാണ്. ഇവർ പറയുന്നതും എല്ലാം ചെയ്യുന്നതും ഒക്കെ അങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോഴും നല്ല രീതിയിൽ പേടിയുണ്ട്. അത് അമ്മ വീട്ടിൽ വന്നിരുന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിനകത്ത് അവരുടെ ഡാറ്റാസ് ഒക്കെ അമ്മ യൂസ് ചെയ്ത് അതിനകത്ത് ഡാറ്റാസ് കയറ്റിയിട്ട് അമ്മ പുറത്തുള്ളവർക്ക് കൊടുക്കുവാണെന്നും പറഞ്ഞാണ് എൻ്റെയും എൻ്റെ സഹോദരി ചേച്ചിയുടെയും ലാപ്ടോപ്പ് അവർ വന്ന് വാങ്ങിക്കൊണ്ട് പോയത്. പിന്നെ അത് കൂടാണ്ട് ഒരു പെൻഡ്രൈവ് അവർ കൊണ്ടുപോയായിരുന്നു.
അതിനെതിരെ കേസ് വല്ലോ?
അതിനെതിരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു. ഒരു 2 വീക്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവരെ 2 കമ്പ്യൂട്ടറും തിരിച്ച് തരുവാണ് ചെയ്തത്. പക്ഷെ അവിടെ വെച്ച് തന്നെ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് അതിനകത്ത് ഓൾറെഡി അവിടുത്തെ GM-ന്റെ പേര്, അതായത് ബിജു എന്ന പേരിൽ ഓൾറെഡി ഫയൽ ഓപ്പൺ ആയി അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പോൾ അത് ഡിലീറ്റ് ആണ്. പക്ഷെ നമ്മളിതിന് മുന്നേ അങ്ങനത്തെ ഒരു ഫയൽ സേവ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ എൻ്റെയും ചേച്ചിയുടെ പഠനാവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് അമ്മയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കും. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അമ്മയും ചേച്ചിയും റിമാൻഡിലായിരുന്ന സമയത്ത് എന്നെയും എൻ്റെ അച്ഛനെയും കൂടി പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം വിളിപ്പിച്ചായിരുന്നു. അപ്പൊ ജോജി എന്ന് പറയുന്ന ഒരു സാറായിരുന്നു ഞങ്ങളെ വിളിപ്പിച്ചത്. അപ്പൊ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്. അതിൻ്റെ എന്നോട് ചോദിച്ചു, അമ്മയുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെങ്കിലും പേരിലോ എന്തെങ്കിലും സ്ഥലങ്ങൾ എന്തെങ്കിലും അമ്മ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു എൻ്റെ അറിവിൽ. ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ പേരിൽ അങ്ങനെ ഒരു സ്ഥലം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അവർക്ക് തിരിച്ചെഴുതി കൊടുത്തേരെ, ഇപ്പം ആണെങ്കിൽ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഇതങ്ങ് കോംപ്രമൈസ് ചെയ്ത് ഞങ്ങൾക്കത് പ്രശ്നം തന്നെ സോൾവ് ആക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഈ പ്രശ്നം നീണ്ടു നീണ്ട് നിങ്ങൾക്കതൊരു പണിയാവൂന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങളുടെ എല്ലാവരും ഡീറ്റെയിൽസ് വെച്ച് പേപ്പർ അയക്കുന്നുണ്ട്, അവിടേക്ക് ഈ പേപ്പർ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ ഇന്ത്യയിൽ എവിടെ സ്ഥലം ഉണ്ടെങ്കിലും അറിയാൻ പറ്റും, അപ്പോൾ ആ സ്ഥലം തിരിച്ചെഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിയെടുക്കുക, എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
പോലീസ്.
ഇതിപ്പോൾ എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും എൻ്റെ ഫുൾ ഫാമിലിയുടെ ലൈഫ് തന്നെയാണ് ഇവർ തകർത്തേക്കണത്. അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് ഞങ്ങളുടെ ലൈഫ് വെച്ചിട്ട്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും ഇപ്പോഴാണ് ആൾക്കാർ വന്നു തുടങ്ങിയത്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. അതുകൊണ്ട് എനിക്കോ എൻ്റെ കുടുംബത്തിനോ, അതായത് എൻ്റെ ചേച്ചിക്കോ അച്ഛനോ അമ്മയ്ക്കോ ആർക്കോ എൻ്റെ ചേട്ടനോ എന്ത് വന്നാലും അതിനെല്ലാത്തിനും ഉത്തരവാദി ബിജു PS, പിന്നെ കിഷോർ കുമാർ, കൃഷ്ണപ്രസാദ്, അനിൽകുമാർ, പിന്നെ മാഹിൻ സലീം എന്ന് പറയുന്ന പോലീസുകാരൻ, തോമസ് പാറയ്ക്കൻ, പിന്നെ രാമചന്ദ്രൻ, പിന്നെ ഈ ജോജി. ഇത്രയും പേരാണ് ഇതിന് ഉത്തരവാദികൾ.
ഉത്തരവാദികൾ.
അതെ.
എൻ്റെ മൂത്ത മകൾ എൻ്റെ കൂടെ ജയിലിൽ കിടന്ന ആളെ കല്യാണം കഴിഞ്ഞിട്ട് 14-ാം ദിവസമാണ് ആ കുട്ടി ജയിലിൽ വന്നത്. 30 ദിവസം കഴിഞ്ഞാണ് ജയിൽവാസം കഴിഞ്ഞ് ആ കുട്ടി പുറത്തിറങ്ങുന്നത്.
ആ കുട്ടിയുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെങ്ങനെ കാര്യങ്ങളെല്ലാം അറിയോ?
അറിയാം, അവർ നല്ല ആളുകളാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ല.
ഇല്ല.